ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എടപ്പള്ളി ചർച്ചിലാണ്. അപ്പം എല്ലാ വർഷവും ക്രിസ്മസിന് അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടായിരിക്കും. അപ്പം ഈ വർഷത്തെ സ്പെഷ്യലായിട്ടുള്ളത് ഈ കറങ്ങുന്ന നക്ഷത്രമാണ് ഗൈസ്. അത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി മൈക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്ത് പറയേണ്ടതായിട്ട് വന്നത്. അപ്പോൾ ദേ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ മുഖം കിട്ടത്തില്ല, ഒന്നെങ്കിൽ നക്ഷത്രം കിട്ടും, അല്ലെങ്കിൽ നമ്മളെ കിട്ടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാ വർഷവും ഈ എടപ്പള്ളി ചർച്ചിൽ ഒരു സ്പെഷ്യാലിറ്റി കാണും. അപ്പം ഈ വർഷത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഒരു കറങ്ങുന്ന നക്ഷത്രം തന്നെയാണ്. അപ്പം ദേ ഫുള്ളും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് പള്ളി. അപ്പോൾ ദേ ഇതാണ് ആ ഒരു അതിൻ്റെ ഒരു കംപ്ലീറ്റ് വ്യൂ ആണ്. ഇതാണ് എടപ്പള്ളി പള്ളിയുടെ ഒരു കംപ്ലീറ്റ് വ്യൂ കേട്ടോ. അപ്പം ഞങ്ങൾ പോയിരിക്കുന്നത് 24-ാം തീയതി വൈകിട്ടാണ്. ഇപ്പോൾ 12 മണിയായ സമയത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോസ് എടുക്കുന്നത്. അടിപൊളിയാണ് guys. Once in a life നമ്മൾ ഒരു ക്രിസ്മസിന് ഇവിടെ പോകണം കേട്ടോ. അത്രയ്ക്കും അടിപൊളിയാണ്. ഫുള്ള് ലൈറ്റ് കൊണ്ട് ഇങ്ങനെ ഫുള്ളിങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പം എത്ര ദിവസം എടുക്കുമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഞാനും കണ്ണനും കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലല്ല, വെളിയിൽ തന്നെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതെങ്ങനെ ഇത്രയും ചെയ്തെടുക്കുമെന്നൊക്കെ. അപ്പുറത്ത് കണ്ടില്ലേ, ഏതാണ്ട് ഇങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ വരുമ്പം ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലൊരു സാധനമില്ലേ, ആ സാധനം അപ്പുറത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമ്മൾ നമ്മുടെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതും നല്ല രസമാണ് കേട്ടോ. ദേ കണ്ടോ ഗൈസ്, ഇതാണ് ഫുൾ വ്യൂ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടൊരു ഈച്ചയ്ക്ക് അടുക്കാൻ പറ്റത്തില്ലാത്ത തിരക്കായിരുന്നു. നമ്മളൊരു കുറേ സമയം നമ്മൾ ബൈക്കിനാണ് പോയത്, എങ്കിലും ഒരു അരമണിക്കൂർ എടുത്ത് നമ്മളവിടെ എത്താൻ. ആക്ച്വലി നമ്മൾ ഈ ഒരു പള്ളിയുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇതാണ് കണ്ടോ ആ പള്ളിയിൽ നിന്ന് നമ്മളിപ്പോൾ പോവാണ് തിരിച്ച്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകളൊക്കെ. ഇത് ഞാൻ ട്രാഫിക് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരാം.